ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وكان الإنسان عجولا. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ നിഖില മേഖലകളിലും രഹസ്യമായും പരസ്യമായും പ്രപഞ്ച സൃഷ്ടാവും നിയന്താവും നമ്മെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന പരമകാരുണികനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ജുമാ ദിവസം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ദിവസമാണ്. ഈ ദിവസം ജുമായിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ അത് മുഖേന ഒരുപാട് ബർക്കത്ത് നമ്മൾ കരസ്ഥമാക്കുന്നുണ്ട്. ഒരു ആഴ്ച നമ്മളെങ്ങനെ അള്ളാഹുവെ സ്മരിച്ചുകൊണ്ട് ജീവിക്കണം എന്നുള്ളതിന്റെ ഇന്ധനം അല്ലെങ്കിൽ ഊർജം, പെട്രോള്, അത് സമാഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓർമ്മപ്പെടുത്തലാണ് മിമ്പറുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച ദിവസം അതിപ്രധാനമാണ് എന്നുള്ള ഒരു സന്ദേശം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടാവണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കതിന്റെ സവിശേഷതകൾ പറഞ്ഞ് തന്നിട്ടുണ്ട്. ഇന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മളൊക്കെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള സന്ദർഭങ്ങളിൽ രോഗത്തിന് അടിമപ്പെടുന്നവരാണ്. ഒന്നുകിൽ നമുക്ക് വ്യക്തിപരമായിട്ട് രോഗം ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ ഭാര്യക്ക്, മക്കൾക്ക് ആർക്കെങ്കിലുമൊക്കെ അസുഖം ബാധിക്കുക, ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങുക. ഇത് സാർവത്രികമായ ഒരു സംഗതിയാണ്. എന്നാൽ ഒരു വിശ്വാസിയായ ഒരു വ്യക്തി രോഗത്തോട് സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരുന്ന ഘട്ടത്തിൽ മനുഷ്യന്റെ ഒരു പ്രകൃതമായിട്ട് ഖുർആൻ പറയുന്നത് വക്കാനൽ ഇൻസാൻ അജൂല, മനുഷ്യൻ സ്വഭാവേന അക്ഷമ കാണിക്കുന്നവനാണ്, അല്ലെങ്കിൽ ധൃതിശീലനാണ്. ഒരു കാര്യത്തിലും ക്ഷമ അവലംബിക്കാത്ത രൂപത്തിൽ ധൃതി കാണിക്കുന്ന ഒരു പ്രകൃതം മനുഷ്യനുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, സന്ദർഭോചിതമായിട്ടുള്ള ഉപദേശങ്ങൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ തട്ടുകയും അത് ജീവിതത്തിൽ പകർത്താനുള്ള ഒരു പരിശ്രമം നമ്മൾ നടത്തുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഒരു ജുമയുടെ ദിവസം നമ്മൾ ഈ പള്ളിയിൽ വരുന്നതും ഇവിടെ ഇരിക്കുന്നതും ഈ സംസാരം കേൾക്കുന്നതും ഒക്കെ നമുക്ക് ഉപകാരപ്രദമായിരിക്കും. ഇപ്പൊ രോഗം ഉണ്ടാവുന്ന ഘട്ടത്തിൽ ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രോഗമുള്ള ഘട്ടത്തിൽ അള്ളാഹുവിലുള്ള നമ്മുടെ വിശ്വാസം, അള്ളാഹുവിലുള്ള നമ്മുടെ തവക്കുൽ, ആശ്രയം, എന്റെ കാര്യങ്ങൾ നിർവഹിക്കുന്നത് അള്ളയാണ്, എന്നെ സൃഷ്ടിച്ചത് അള്ളയാണ്, എനിക്കെല്ലാ കാര്യങ്ങൾക്കും അവലംബിക്കാനുള്ളത് അള്ള മാത്രമാണ്. ഈ ഒരു ബോധം, വഖാറത്ത്, അള്ളാഹിനെ സംബന്ധിച്ചുള്ള ഒരു വഖാറത്ത്, അള്ളാഹിനെ സംബന്ധിച്ചുള്ള ഒരു ഗൗരവം, ഇതൊരു പരീക്ഷണമായിട്ട് അള്ള താൽക്കാലികമായി തന്ന ഒരവസ്ഥയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുകൊണ്ട് തന്നെ അതിലുള്ള ഒരു പൂർണ്ണ വിശ്വാസം നമുക്കുണ്ടാവുക എന്നുള്ളത് അതിപ്രധാനമാണ്. രോഗം നൽകിയിട്ടുള്ള അള്ളാഹുവിന് മാത്രമേ ഈ രോഗം മാറ്റാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഉറച്ച വിശ്വാസം.
കാരണം 5 നേരവും 17 തവണ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമേ എനിക്ക് സഹായം ചോദിക്കാനുള്ളൂ. രോഗം ഒരാൾക്ക് വരിക എന്ന് പറഞ്ഞാൽ അയാളുടെ നിസ്സഹായാവസ്ഥയാണത്. എത്ര വലിയ ആരോഗ്യവാനാണെങ്കിലും രോഗം വരുന്നതോടുകൂടി അയാൾ തളർന്ന് കിടപ്പായി. അയാളെ പരസഹായമില്ലാതെ ഒരു ടോയ്ലറ്റിലേക്ക് പോലും അയാൾക്ക് പോകാൻ പറ്റില്ല. ചില ആളുകൾ കിടപ്പ് രോഗികളാണ്, അവർക്ക് ശുശ്രൂഷ നൽകാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പൊ അവിടെ അയാൾക്ക് അള്ളാഹു നൽകുന്ന സന്ദേശം എന്താണ്? നീ അള്ളാഹുവിൽ ആശ്രയിക്കേണ്ടവനാണ്, നിനക്കൊരു കഴിവുമില്ല അള്ളാഹു നൽകിയ കഴിവല്ലാതെ. അപ്പോ ഉറച്ച ഒരു വിധിവിശ്വാസം നമുക്ക് ഉണ്ടാവണം. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ൽ അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. സൂറത്ത് ഹദീദിലെ 22-ാമത്തെ ആയത്താണ് നമുക്ക് പ്രചോദനം നൽകേണ്ടത്. ഭൂമിയിലാവട്ടെ നിങ്ങളുടെ ശരീരങ്ങളിലാവട്ടെ ബാധിക്കുന്ന ഏതൊരാപത്തും അത് ബാധിക്കുന്നതിന് മുമ്പ് വ്യക്തമായി ഒരു രേഖയിൽ രേഖപ്പെടുത്താതെ അത് സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൽ ദുഃഖിക്കാതിരിക്കാനും നിങ്ങൾക്ക് കിട്ടിയതിൽ ആഹ്ലാദിക്കാതിരിക്കാനുമാണ്. ഇപ്പൊ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോ, രോഗം വരുമ്പോ, കാരുണ്യവാനായ അള്ളാഹു എനിക്കത് നൽകിയത് എന്നോടുള്ള അതിയായ ഇഷ്ടം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിവേകമാണ് ഒരു വിശ്വാസിക്കുണ്ടാവേണ്ടത്. വിശ്വാസി അവിടെ ക്ഷമ അവലംബിക്കുന്നു. ഇപ്പൊ രണ്ടാമതായി ഒരു രോഗി സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? ആ രോഗത്തോട് ക്ഷമ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. ക്ഷമ പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് പ്രതിഫലമുണ്ട്. ഇന്ന മഅൽ ഉസ്രി യുസ്ര, ഒരു പ്രയാസത്തോടൊപ്പം രണ്ട് എളുപ്പങ്ങൾ കാത്തു നിൽക്കുന്നു. ആരോഗ്യമുള്ള ഒരുപാട് അവസ്ഥകൾ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ നമ്മുടെ ഭാഗത്ത് വന്നിട്ടുള്ള വീഴ്ചകൾ തിരുത്താനുള്ള സുവർണാവസരമാണ് രോഗം എന്ന് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് വിനയപ്പെടാനും ക്ഷമ അവലംബിക്കാനും പ്രതിഫലം പ്രതീക്ഷിക്കാനും വിശ്വാസിക്ക് സാധിക്കും. അതുകൊണ്ട് ക്ഷമിക്കുക എന്നുള്ളത് പാപങ്ങൾ പൊറുക്കുന്നതിനും സ്വർഗത്തിൽ ഉയർന്ന പദവികൾ ലഭിക്കുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണ്. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ അപസ്മാര രോഗിയായിട്ടുള്ള വയോധികയായിട്ടുള്ള ഒരു പെണ്ണ് വന്നിട്ട് പരാതിപ്പെടുന്നുണ്ട്, പ്രവാചകരെ താങ്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വയോധികയായിട്ടുള്ള പെണ്ണിനോട് പറയാണ്, നിനക്ക് ക്ഷമിക്കുന്നതാണ് അഭികാമ്യം. അപ്പൊ ആ സ്ത്രീ പറയുന്നു, പ്രവാചകരെ, എനിക്ക് അപസ്മാരം ഉണ്ടാകുമ്പോ എന്റെ ബോധം നഷ്ടപ്പെടുമ്പോൾ എന്റെ ഔറത്ത് വെളിപ്പെടുന്നുണ്ട്, അതുകൊണ്ട് താങ്കൾ പ്രാർത്ഥിക്കണം. അങ്ങനെ റസൂൽ പ്രാർത്ഥിക്കുകയാണ്. ആ അപസ്മാരം ഉണ്ടാവുന്ന ഘട്ടത്തിൽ അവരുടെ ഔറത്ത് വെളിപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ക്ഷമ അവലംബിക്കുക എന്നുള്ളതിന് ഉന്നത പ്രതിഫലമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്ഷമ എന്നുള്ളത് ഒരു നഷ്ടപരിഹാരമാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന അബദ്ധങ്ങൾ, പോരായ്മകൾ, അവിവേകങ്ങൾക്കുള്ള ഒരു നഷ്ടപരിഹാരമായിട്ടാണ് അള്ളാഹു ഒരു പരീക്ഷണമായിട്ടാണ് ഈ രോഗങ്ങൾ നൽകുന്നത്. മൂന്നാമത്തെ സംഗതി എന്താന്ന് വെച്ചാൽ നമ്മൾ പ്രാർത്ഥനകളും ദിക്റുകളും വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയുണ്ട് ഖുർആനിൽ, യൂനുസ് അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയുണ്ട്. മത്സ്യം വിഴുങ്ങിയ ഒരു പ്രവാചകൻ, ദഅവത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകൻക്കുണ്ടായ പോരായ്മ, അബദ്ധം, ആ തെറ്റ് തിരുത്താനാണ് ആ മത്സ്യം വിഴുങ്ങിയ സന്ദർഭത്തിൽ അദ്ദേഹം അതിനെ ഉപയോഗപ്പെടുത്തിയത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഒരു ഇസ്തിഗ്ഫാറിന്റെ പ്രാർത്ഥനയാണത്. ലാ ഇലാഹ ഇല്ലാ അൻത, അള്ളാഹുവേ നീയല്ലാതെ ആരാധനക്കർഹനായിട്ട് ആരും തന്നെയില്ല. അള്ളാഹുവിന്റെ ഏകദൈവത്വം അവിടെ സ്ഥാപിക്കുകയാണ്. സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധനാണ്. രണ്ടാമതായിട്ട് അള്ളാഹിനെ പ്രകീർത്തിക്കുന്നു, പ്രശംസിക്കുന്നു, വാഴ്ത്തുന്നു. മൂന്നാമതായിട്ട് പറയുന്നത് ഇന്നി കുൻതു മിനൽ ളാലിമീൻ, തീർച്ചയായും ഞാൻ അക്രമകാരികളിൽ പെട്ടുപോയി. സഹോദരങ്ങളെ, രോഗം വരുന്ന സന്ദർഭങ്ങളിൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആരാധനകൾ, പ്രത്യേകിച്ച് നമസ്കാരം. നമസ്കാരം ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. ഒരാൾക്ക് നിന്ന് നിസ്കരിക്കാൻ പറ്റാത്ത ഒരു രോഗാവസ്ഥ ഉണ്ടെങ്കിൽ അയാൾക്ക് ഇരുന്ന് നിസ്കരിക്കാം, ഇരുന്ന് നിസ്കരിക്കാം. ഇനി ഒരാൾക്ക് ഇരുന്ന് നിസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ കിടന്ന് നമസ്കരിക്കാം. ഇവിടെ നമ്മൾ രോഗികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണിത്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ നമസ്കാരത്തിൽ ഒരു മുടക്കണ്ടാവാൻ പാടില്ല. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം അസഹനീയമായിട്ടുള്ള വേദനകൾ ഉണ്ടായേക്കാം. ഈ വേദന അള്ളാഹു നൽകിയ പരീക്ഷണാണ്. അപ്പൊ ഈ വേദന ഉണ്ടാവുന്ന ഘട്ടത്തിൽ അള്ളാഹിനോട് സഹായം ചോദിക്കേണ്ടതുണ്ട്. രോഗിയുടെ കയ്യിൽ അല്ലെങ്കിൽ തലയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥന എന്താണ് ആ പ്രാർത്ഥന? ബിസ്മില്ലാ, ബിസ്മില്ലാ, ബിസ്മില്ലാ. 3 വട്ടം ആ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. ബിസ്മില്ലാ എന്ന് 3 വട്ടം അള്ളാഹുവിന്റെ നാമം കൊണ്ട്, അള്ളാഹുവിന്റെ നാമം കൊണ്ട്, അള്ളാഹുവിന്റെ നാമം കൊണ്ട്. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ മാ അജിദു വ ഉഹാദിറു, എന്നെ ബാധിച്ച എല്ലാ വിഷമങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും അള്ളാഹുവെ ഞാൻ നിന്നോട് സംരക്ഷണം കാവൽ ചോദിക്കുന്നു, നീ ഇത് പൂർണ്ണമായി സുഖപ്പെടുത്തി തരണമെന്ന് അള്ളാഹിനോട് 7 വട്ടം പ്രാർത്ഥിക്കുക. അപ്പൊ ബിസ്മില്ല എന്ന് 3 വട്ടവും അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്നുള്ള പ്രാർത്ഥന 7 വട്ടവും പ്രാർത്ഥിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രോഗിയോട് ആവശ്യപ്പെടുന്നു. അപ്പൊ നമ്മളുടെ സുന്നത്ത് അതാണ്. നീ രോഗിയെ ഒരാൾ സന്ദർശിക്കുന്ന വേളയിൽ നിർബന്ധമായിട്ട് അയാൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന നമുക്കൊക്കെ സുപരിചിതമാണ്. രോഗം തന്ന അള്ളാഹുവിന് മാത്രമേ രോഗം മാറ്റാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് രോഗിക്കുള്ള ഏറ്റവും വലിയ ആശ്വാസമാണ് അള്ളാഹുമ്മ റബ്ബന്നാസ് അദ്ഹബിൽ ബാസ്. ലോകങ്ങളുടെ രക്ഷിതാവായ, ജനങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവെ, ഇശ്ഫി അന്ത ഷാഫി, നീ രോഗിയുടെ രോഗം മാറ്റിക്കൊടുക്കണമേ. അള്ളാഹിനോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണ്, അള്ളാഹിനോട് നമ്മൾ അപേക്ഷ കൊടുക്കുകയാണ്. അന്ത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാ ശിഫാഅൻ യുഗാദിർ സഖ്മ. പൂർണ്ണമായിട്ട് നിനക്ക് മാത്രമേ ഈ രോഗം മാറ്റാൻ സാധിക്കുള്ളൂ. അള്ളാഹുവിലേക്ക് കാര്യങ്ങൾ ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹിനോട് വിനയപ്പെട്ട് രോഗം മാറ്റാൻ വേണ്ടി നമ്മൾ പറയുമ്പോൾ, തീർച്ചയായിട്ടും ഒരു സഹോദരന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കും. മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അയാളുടെ അസാന്നിധ്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കൂടി ഉത്തരം കിട്ടുന്നതാണ് ആ സഹോദരന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക എന്നുള്ളത്. പിന്നെ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു രോഗം വരുമ്പോൾ ചില ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുന്ന ഏറ്റവും വലിയ പരാമർശമാണ് എന്താണ്? ശപിച്ചുകൊണ്ടുള്ള സംസാരങ്ങൾ, അല്ലെ? ഒന്ന് മരിച്ചിട്ടിയാൽ മതിയായിരുന്നു, അള്ളാഹ്ക്ക് എന്താ എന്നോട് ഇത്ര ദേഷ്യം, അള്ള എന്നെ അവഗണിക്കുകയാണ്, അള്ള എന്റെ എതിരിലാണ്. ഈ രൂപത്തിൽ അള്ളാഹിനെ കുറിച്ച് സൂഉ തന്നെ ഉണ്ടാവുക എന്നുള്ളത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത് സൂഉ അല്ല. ഒരു വിശ്വാസിക്കുണ്ടാവേണ്ടത് ഹുസ്നുൽ തന്നാണ്, സദ്വിചാരാണ്. അള്ളാഹു നൽകിയ ഈ രോഗം, ഈ അവസ്ഥ മാറ്റാൻ അള്ളാഹ്ക്ക് കഴിവുണ്ട്. നമ്മൾ അള്ളാഹുവോട് ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി തൗബ ചെയ്തുകൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് ഖേദിച്ചു മടങ്ങുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കൊണ്ടും നമ്മുടെ പശ്ചാത്താപം കൊണ്ടും നമ്മുടെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കും. അതുകൊണ്ട് രോഗമുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി ഒന്ന്, പ്രാർത്ഥന എന്നുള്ളത് ഏറ്റവും വലിയ ആയുധമാണ്. നാം പ്രാർത്ഥിച്ച് മാത്രം കുത്തിരുന്നാൽ മതിയോ? പോരാ, ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. ഇന്ന് ലഭ്യമായിട്ടുള്ള ഏതെല്ലാം ചികിത്സാ മാർഗങ്ങളുണ്ടോ, അപ്പൊ ഒരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ അത് ഡോക്ടറോടുള്ള സഹായത്തായിട്ടല്ല. ഡോക്ടർ എന്നുള്ള സംവിധാനത്തെ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത് ഒരു സബബായിട്ടാണ്. രോഗം മാറ്റുന്നത് അള്ളാഹു മാത്രമാണ്. രോഗം മാറ്റാനുള്ള ഒരു കാരണക്കാരൻ മാത്രമാണ് ഡോക്ടർ. ഡോക്ടർ നൽകുന്ന ആ ഒരു മരുന്ന് പോലും അള്ളാഹു അതിന് ഫലം കാണണമെന്ന് ഉദ്ദേശിച്ചാൽ മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ടാണ് നല്ല അറിവുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടർമാർ പറയും, ഞങ്ങൾക്ക് ഇനിയൊന്നും ചെയ്യാൻ പറ്റൂല, നിങ്ങളെ ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ. അപ്പൊ രോഗം മാറ്റുന്നത് ഡോക്ടറല്ല. രോഗി മനസ്സിലാക്കേണ്ടത് രോഗം തന്ന അള്ളാഹുവിന് മാത്രമേ രോഗം മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ തവക്കുൽ ചെയ്യേണ്ടത് ഒരിക്കലും ഡോക്ടറെ അടുത്തല്ല. ആ ഡോക്ടറെ അടുത്ത് പോയതുകൊണ്ടാണ് എന്റെ രോഗം മാറിയത് എന്ന രൂപത്തിലുള്ള കുഫറിന്റെ സംസാരങ്ങൾ ഒരിക്കലും നമ്മളെ വായെന്ന് വന്നു പോകരുത്. സഹോദരന്മാർ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ചിലപ്പോഴെങ്കിലും ചിലർ പറയാറുണ്ട്, ആ ഡോക്ടർ ഇല്ലെങ്കിൽ എന്റെ കാര്യം പോക്കായിരുന്നു കേട്ടോ. സഹോദരന്മാരെ, ഒരിക്കലും നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു രോഗം മാറ്റിത്തരും. ലാ തഖ്നുതു മിൻ റഹ്മത്തില്ലാ. അള്ളാഹിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിങ്ങൾ നിരാശപ്പെടാൻ പാടില്ല. ധാരാളമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഔഷധമാണ്. വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഖുർആനിൽ പ്രത്യേകിച്ച് സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഇഖ്ലാസ്, ഇതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകിച്ച് രോഗമുള്ള സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. ആയത്തുൽ കുർസി ഏറ്റവും നല്ല ശമനൌഷധമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കുറേ ഇത്തരത്തിലുള്ള ആയത്തുകളുണ്ട്, സൂറത്തുകളുണ്ട്. അത് നമ്മൾ ചൊല്ലുക എന്നുള്ളതിൽ പെട്ട കാര്യമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, പ്രാർത്ഥന എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാവേണ്ട കാര്യമാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുനൂൻ വൽ ജുസാം വസയ്യിൽ അസ്ഖാം. ഒരു സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ്. നമുക്കറിയാലോ, ഒരു മനുഷ്യന് ഏറ്റവും വലിയ പരീക്ഷണത്തിന് വിധേയമാവുന്നു അത് രോഗം ഉണ്ടാവുക എന്നുള്ള. രോഗത്തിൽ തന്നെ ഒരാൾ അബ്നോർമൽ ആവുക, സൈക്കാട്രിക് പേഷ്യന്റ് ആവുക, ഭ്രാന്തുണ്ടാവുക, കുഷ്ഠരോഗം ബാധിക്കുക, വെള്ളപ്പാണ്ട് ബാധിക്കുക, മാറാ വ്യാധികൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുക, ഇതൊന്നും മനുഷ്യന് സഹിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് അല്ലാഹുമ്മ അല്ലാഹുവേ ഇന്നി അഊദു ബിക, നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുകയാണ്, മിനൽ ബറസി, വെള്ളപ്പാണ്ടിൽ നിന്ന്, വെള്ളപ്പാണ്ടിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വൽ ജുനൂൻ, ഭ്രാന്തിൽ നിന്നും അള്ളാഹുവെ നീ എനിക്ക് മോചനം നൽകണം. ഭ്രാന്ത് എന്നുള്ളത് വല്ലാത്തൊരു പരീക്ഷണമാണ്. വർഷങ്ങളായിട്ട് അത്തരം ട്രീറ്റ്മെന്റ് എടുക്കുന്ന ആളുകൾ, അവരുടെ കുടുംബങ്ങൾ, അവരനുഭവിക്കുന്ന ത്യാഗം വളരെ വലുതാണ്. അതുകൊണ്ട് പടച്ചോനെ, എനിക്ക് അത്തരത്തിലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾ നൽകി നീ എന്നെ പരീക്ഷിക്കരുത് എന്ന് നമ്മൾ ദുആ ചെയ്യേണ്ടതുണ്ട്. വൽ ജുസാം വസയ്യിൽ അതുപോലെ തന്നെ കുഷ്ഠരോഗത്തിൽ നിന്നും, മോശപ്പെട്ട രോഗങ്ങളിൽ നിന്നും, പൈശാചികമായിട്ടുള്ള രോഗങ്ങളിൽ നിന്നും, ബാധയിൽ നിന്നും അള്ളാഹുവെ നീ എനിക്ക് കാവലിനെ തരണേന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മൾ ജീവിതത്തിൽ പുലർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറളൂ ബിൽ ഹയാത്തി ദുനിയാ വത്മഅന്നു ബിഹാ വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ ഉലൈക മഅവാഹുമുൻ നാർ ബിമാ കാനൂ യക്സിബൂൻ. തീർച്ചയായിട്ടും നമ്മളുമായി കണ്ടുമുട്ടുന്നതിനെ പ്രതീക്ഷിക്കാതിരിക്കുന്ന ആളുകൾ, അതായത് മരണത്തിന് ശേഷം അള്ളാനെ കണ്ടുമുട്ടേണ്ടി വരും എന്ന ചിന്തയാണ് സഹോദരന്മാരെ നമുക്കുള്ളത്. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, ബർസഖി ജീവിതം കഴിഞ്ഞിട്ട് ആഖിറത്തുണ്ട്. അപ്പോ തീർച്ചയായും നാമുമായി കണ്ടുമുട്ടുന്നതിനെ പ്രതീക്ഷിക്കാതിരിക്കുകയും ഐഹിക ജീവിതം കൊണ്ട് തൃപ്തിപ്പെടുകയും അതുകൊണ്ട് മനസ്സമാധാനം തേടുകയും ചെയ്യുന്ന ആളുകൾ. ഭൗതിക ജീവിതം മാത്രമേ ഉള്ളൂ, അതിൽ അഭിരമിക്കുന്ന, അതിൽ മനസ്സമാധാനം കണ്ടെത്തുന്ന, പാരത്രിക ജീവിതത്തെ സംബന്ധിച്ച് ഒട്ടും ചിന്തിക്കാത്ത ആളുകൾ. അങ്ങനെയുള്ള ആളുകളുടെ പര്യവസാനം എന്താണ്? അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് അശ്രദ്ധയുള്ള ആളുകളാണ്. മിമ്പറിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓരോട് പറയുമ്പോൾ ഓരുടെ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക് അതങ്ങ് കടന്നു ചെല്ലില്ല. ഇങ്ങനെയുള്ള ആളുകളുടെ അവസ്ഥ എന്താണ്? ഉലായിക മഅവാഹുമുന്നാർ ബിമാ കാനൂ യക്സിബൂൻ. അത്തരം ആളുകൾ അവരുടെ സങ്കേതം നരകാണ്, അവർ പ്രവർത്തിച്ച കാരണം കൊണ്ട്. അള്ളാഹുവിൽ വിശ്വാസമില്ലാതെ ജീവിക്കുന്ന ആളുകൾ, ഭൗതിക ജീവിതമാണ് എല്ലാമെന്ന് തൃപ്തിപ്പെട്ട് അതിൽ സമാധാനം കണ്ടെത്തുന്ന ആളുകൾക്ക് കഠോരമായ ശിക്ഷ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. വിശ്വാസികൾ ആരാണ്? ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് യഹ്ദീഹിം റബ്ബുഹും ബിഈമാനിഹിം തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ ഫീ ജന്നാത്തിൻ നഈം. സൂറത്ത് യൂനുസിലെ 9-ാമത്തെ വചനാണ്. തീർച്ചയായും വിശ്വസിക്കുകയും, നമ്മൾ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്, തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ, അവരുടെ വിശ്വാസ നിമിത്തം ഒരുപാട് ആളുകൾ ലോകത്ത് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളിൽ വിഹരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ നമ്മൾ പള്ളിയിൽ വന്ന് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അദാനിന് ബാങ്കിന് മറുപടി നൽകി പള്ളിയിലെത്തി ഖുത്ബ ശ്രദ്ധിച്ച് ജുമുഅയിൽ നമ്മൾ പങ്കെടുക്കുകയാണ്. നമുക്കെന്താ ഉള്ളത്? നമുക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഈ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത ആളുകൾക്ക് അവരുടെ വിശ്വാസം നിമിത്തം അവരുടെ റബ്ബ് അവരെ സന്മാർഗത്തിലാക്കുന്നതാണ്. അപ്പൊ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ജുമുഅക്ക് വരിക, ഈ നിസ്കാരത്തിൽ പങ്കെടുക്കുക, ഈ ഖുത്ബ ശ്രവിക്കുക, അതനുസരിച്ച് നമ്മളെ ജീവിതം ക്രമപ്പെടുത്തുക എന്നുള്ളത് അവരെ അള്ളാഹ് സന്മാർഗത്തിലാക്കുന്നതാണ്. സുഖാനുഗ്രഹത്തിന്റെ സ്വർഗങ്ങളിൽ അവരുടെ അടിഭാഗത്തിൽ കൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കും. സ്വർഗത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള അനിർവചനീയമായിട്ടുള്ള, ഒരാളുടെ കണ്ണിനും കാണാൻ സാധിക്കാത്ത, ഒരാളുടെ കാതിനും കേൾക്കാൻ സാധിക്കാത്ത സുഖാനുഭൂതികളുടെ ഒരു സ്വർഗം നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ഖുർആൻ പറയാണ്, ദഅവാഹും ഫീഹാ സുബ്ഹാനകല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ സ്വർഗത്തിലേക്ക് മരണത്തിന് ശേഷം, ബർസഖി ജീവിതത്തിന് ശേഷം നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവിടങ്ങളിൽ നിന്ന് അവരുടെ പ്രാർത്ഥന, സത്യവിശ്വാസികൾ അവിടെ നടത്തുന്ന പ്രാർത്ഥന എന്താണ്? അള്ളാഹുവേ, നീ മഹാപരിശുദ്ധനാണ്, നീ ഞങ്ങൾക്ക് സ്വർഗം നൽകിയിരിക്കുന്നു, നീ മഹാപരിശുദ്ധനാണ്, നിനക്കാണ് സർവസ്തുതിയും. ഇതാണ് വിശ്വാസിയായ ആള് സ്വർഗത്തിൽ വെച്ച് അള്ളാഹിനെ കണ്ടുമുട്ടുന്ന സമയത്ത് പറയുന്നത്. അവിടെ അവരുടെ ഉപചാരം, അഭിസംബോധനം, അള്ളാഹുവെ കാണുന്ന സന്ദർഭത്തിൽ അവർ പറയുന്നത് സലാം, അവരോട് പറയപ്പെടുന്നതും സലാം, മലക്കുകൾ പറയുന്നത് സലാം എന്നുള്ളതാണ്. അവരുടെ അവസാന പ്രാർത്ഥന എന്താണ്? അവിടെ വെച്ചുകൊണ്ട് നമ്മൾ വാഹിറു ദഅവാഹും, നമ്മൾ അവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നത് എന്താണ്? അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രവാചകന്മാർ ഞങ്ങളോട് കൽപ്പിച്ച കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു, അദൃശ്യത്തിൽ ഞങ്ങൾ വിശ്വസിച്ചു, ഖളാ ഖദറിൽ ഞങ്ങൾ വിശ്വസിച്ചു. എന്താണ് ആ വിശ്വാസത്തിന്റെ നിദാനം? മരണത്തിന് ശേഷം ഒരു ജീവിതം വരാനുണ്ട് എന്നുള്ള വിശ്വാസപ്രകാരമാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തത്. അതുകൊണ്ട് സ്വർഗത്തിലുള്ള ഓരോ അനുഗ്രഹവും ആനന്ദകരമായിട്ടുള്ള സംവിധാനങ്ങൾ കാണുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന് അവർ ഹംദ് പ്രകടിപ്പിക്കും. വിശ്വാസികളായ നമ്മൾ അവിടം പ്രവേശിക്കുന്നതോടെ എല്ലാ ഭാഗത്തുനിന്നും സ്വർഗത്തേക്ക് മനുഷ്യന്മാരായ വിശ്വാസികളായ നമ്മൾ കയറുമ്പോ എല്ലാ ഭാഗത്തു നിന്നും നമ്മൾ കേൾക്കുക സലാം, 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 സമാധാനം, സമാധാനം, സമാധാനം എന്നുള്ളതാണ്. മലക്കുകളിൽ നിന്ന് സലാം കിട്ടുന്നു, പരസ്പരം നമ്മൾ അഭിസംബോധനം ചെയ്യുക സലാം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നുള്ള അഭിസംബോധനം. സഹോദരങ്ങൾ, ഇത് കിട്ടണം. അപ്പൊ ദുനിയാവിൽ ചെറിയ പരീക്ഷണങ്ങളും രോഗങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അതവിടെ ഉണ്ട് എന്നുള്ള ആ ഒരു ഹോപ്പ്, ആ ഒരു പ്രതീക്ഷ, അതായിരിക്കണം നമ്മെ നയിക്കേണ്ടത്. നമ്മളെ എന്ത് ചെയ്യാൻ പാടില്ല? നിരാശപ്പെടാൻ പാടില്ല. വക്കാനൽ ഇൻസാൻ അജൂല, മനുഷ്യൻ അവന്റെ പ്രകൃതി എന്താണ്? ധൃതി കാണിക്കുന്ന, അക്ഷമ പ്രകടിപ്പിക്കുന്ന അവസ്ഥയിലാണ് നമ്മളെ അള്ളാഹ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോ അള്ളാഹ്ക്ക് വിപരീതമായിട്ടുള്ള ശാപത്തിന്റെ സംസാരങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും ജീവിതം ക്രമീകരിക്കുകയും ചെയ്യുക. അള്ളാഹുവിന്റെ തൃപ്തി അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അള്ളാഹുവിന്റെ പ്രതിഫലമാണ് നമ്മൾ കാക്ഷിക്കുന്നത്. അതുകൊണ്ട് പരീക്ഷണങ്ങളിൽ പതറാതെ ഉറച്ച വിശ്വാസത്തോടുകൂടി മുന്നേറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ജീവിതത്തിന്റെ ഏത് ഘട്ടങ്ങളിലും അള്ളാഹുവിൽ പൂർണ്ണമായി തവക്കുൽ ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. പരീക്ഷണ ഘട്ടങ്ങളിൽ, രോഗത്തിന്റെ വേളകളിലൊക്കെ തന്നെ ക്ഷമ അവലംബിക്കാനുള്ള മഹാതൗഫീഖ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على محمد وعلى آله وأصحابه أجمعين.